Hi hello welcome back to my YouTube channel Allu S Dream. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അഞ്ജു. നമ്മുടെ ഒരു പുതിയ വീഡിയോ ഇന്നിവിടെ സ്റ്റാർട്ട് ആകാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. മഴയെല്ലാം വിട്ട് മാറിയിട്ടില്ല. ഇപ്പോഴും നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോഴും മഴയാണ് കേട്ടോ. പക്ഷേ അത് വലിയ ശക്തിയായിട്ടുള്ള മഴയല്ല, എന്നാലും മഴയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ വഷളാക്കുന്നില്ല. നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയ്ക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നമ്മുടെ jwellery കളക്ഷനായിട്ടാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ ഗോൾഡൻ ജ്വല്ലറീസ് കൂടാതെ എ ഡി സ്റ്റോൺ ജ്വല്ലറീസ്, സിൽവറിൻ്റെ എ ഡി സ്റ്റോൺ ജ്വല്ലറീസ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കളക്ഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യാനും നമ്മൾ suport ചെയ്യാനും മറക്കണ്ട. പിന്നെ ഉള്ളത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഡി എം ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഡി എം അല്ല, നമുക്ക് താഴെ കമൻറ്റ് ഇട്ട് ഇതിനെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അയച്ചു തരുന്നതാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും എനിക്കൊരു ബിസിനസ് ഉണ്ട്, വേന ഫാഷൻ jwellery എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ബിസിനസ് നടത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്തുള്ള കളക്ഷൻ തന്നെയാണ്. അതിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് ഞാൻ കുറച്ച് പിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ഇടാം, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ വേന ഫാഷൻ ജ്വല്ലറിയുടെ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആ ടൈമിലാണ് എനിക്ക് മറ്റ് ഇഷ്യൂസൊക്കെ വന്നത്. അപ്പോൾ തൽക്കാലത്തിന് ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എങ്കിലും ഞാൻ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡി എം ചെയ്യാവുന്നതാണ്. ഡി എം ഡി എം ചെയ്യണമെന്നുള്ളവർക്ക് ഡി എം ചെയ്യാം. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വേന ഫാഷൻ jwellery എന്നുള്ള അടിച്ചു നോക്കിയാൽ കിട്ടും. അതിൻ്റെ അകത്ത് ഡി എം ചെയ്തിടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് താഴെ കമൻറ്റ് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് വഷളാക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എ ഡി സ്റ്റോൺ അല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള പേള് വെച്ചിട്ടുള്ള ഒരു ലെയർ മാലയാണ്. അതായത് നമുക്ക് സാരീൻ്റെ ഒക്കെ കൂടുതൽ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ലെയർ മാലയാണ് കേട്ടോ ഞാൻ ആദ്യം പരിചയപ്പെടുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, ഹാരം പോലെയുള്ള മാലയാണ് കേട്ടോ ഇതുണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത് ഇതാ ഈ രീതിയിലാണ് അതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇപ്പോൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് നമുക്ക് സാരീൻ്റെ ഒക്കെ കൂടുതൽ കുറച്ച് ലോങ് ആയിട്ട് ഇടാവുന്നൊരു മാലയാണ്. അപ്പോൾ ഇതിന് ടോട്ടലി അഞ്ച് ലെയർ വരുന്നുണ്ട്. അഞ്ച് ലെയറും ഈക്വൽ ആയിട്ടാണ് കേട്ടോ, അങ്ങനെ കയറി ഇറങ്ങിയല്ല വരുന്നത്, ഈക്വൽ ആയിട്ട് വരുന്നതാണ്. അതിൻ്റെ തന്നെ കമ്മലുണ്ട് കേട്ടോ. അപ്പോൾ കമ്മൽ അത്യാവശ്യം നല്ല ഇതുണ്ടോ, ലെങ്തുള്ള കമ്മലാണ്. അതായത് ഒരു റിങ് പോലെ, അതായത് ഒരു റിങ് ടൈപ്പ് പോലെ വന്നിട്ട് താഴേക്ക് ഞാലിയുള്ള ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്തിലുള്ള ഒരു ഇതാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡി എം ചെയ്യാം. ഇത് കൂടുതൽ സാരി ഇനിയിപ്പം നമ്മുടെ ഓണമൊക്കെ വരികയല്ലേ, ഓണത്തിനൊക്കെ നല്ല മാച്ചായി പോകുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തേത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഗോൾഡനും വൈറ്റ് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പേളാണ്. നിങ്ങൾക്കത് നോക്കുമ്പോൾ മനസ്സിലാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മളിവിടെ കൊണ്ടുവന്ന് നമ്മൾ പാക്ക് ചെയ്യാനൊക്കെ എടുത്ത സമയത്താണെങ്കിലും ഒന്ന് പോറിയാൽ പോലും ഇതിൻ്റെ ഒന്നും കളറ് പോകുന്നതോ അല്ലെങ്കിൽ ഈ ഈ പേളിൻ്റെ ഇത് അടന്നു പോകുന്നതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇതെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അതായത് സാരീൻ്റെ ഒക്കെ കൂടുതൽ യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ മാല എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണത്തില്ല, ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ മാല. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ A D stone A D ruby stone വരുന്ന ഒരു അടിപൊളി ചോക്കർ അല്ലെങ്കിൽ നെക്ലസ് ഒക്കെ ആയിട്ട് ഉപയോഗ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു ലൈറ്റ് പിങ്ക് പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതായത് കഴുത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുത്ത് നിറയെ ഉണ്ട്, അത്യാവശ്യം ഇതുണ്ടോ, നമുക്കൊരു എൻഗേജ്മെൻറ്റ് ലുക്ക് അല്ലെങ്കിൽ നല്ല ബ്രൈഡൽ ലുക്കിനൊക്കെ ഏറ്റവും നല്ലൊരു ആപ്റ്റായിട്ടുള്ള ഒന്നാണ് കേട്ടോ. പിന്നെ ഇത് silver ടച്ചാണ്, silver ഇതിൻ്റെ പോളിഷ് വന്നിരിക്കുന്നത് ഉണ്ടോ. ഇത്രയും ലെങ്ത് ആയിട്ടുള്ള ഒരു കമ്മലുണ്ട്. കമ്മലിതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു അത് അത്ര ഫോക്കസ് ആവുന്നില്ല എന്ന് തോന്നുന്നു, ക്ഷമിച്ചേക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രോഡക്റ്റ് വരുന്നത്, എ ഡി സ്റ്റോൺ ആണ്. അതുപോലെ തന്നെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നിങ്ങൾക്കിത് എത്ര ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് എന്നുള്ളത് എനിക്ക് ഞാൻ എന്താ പറയുക കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കണ്ട ഫുള്ള് സ്റ്റോൺ ആണ്. ഇവിടെ ഈ നടുഭാഗത്തും താഴ്ഭാഗത്തും വന്നിരിക്കുന്ന റൂബിയാണ്. ബാക്കിയുള്ളതെല്ലാം നമ്മുടെ A D stone white colour stone ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ അടുത്ത ഒരു jwellery എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതാണ് കേട്ടോ. ശരിക്കും ഒരു ഡയമണ്ട് ലുക്കൊക്കെ ഫീൽ ചെയ്യുന്ന അടിപൊളി ഒരു jwellery യാണ്. ഇതൊക്കെ ശരിക്കും ഒരു എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ സൂപ്പറായിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ ഇത് നമ്മുടെ കഴുത്തിന് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ഇത് കണ്ടോ, നല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എന്താ പറയുക, ഒരു ശരിക്കും നമ്മളൊരു ഡയമണ്ട് നെക്ലസ് ഇടുന്ന ഒരു അതേ ഒരു ഫീല് തന്നെയുണ്ട് കേട്ടോ ഇതിന്. ഇതും നമ്മുടെ റൂബിയും എഡി സ്റ്റോണും കളക്ഷനും വരുന്നതാണ്. പിന്നെ എഡി സ്റ്റോണിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ നമ്മൾ ചെറുപ്പത്തെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് കല്ല് വെച്ച മാലകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ മേടിച്ച് നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേന് കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഡ്രസ്സിൽ എവിടെയെങ്കിലുമൊക്കെ കുരുങ്ങി കല്ലൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഇല്ലാത്ത എഡി സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതൊന്ന് പറഞ്ഞു പോകുക, അതിൻ്റെ കല്ലൊന്ന് ഇളകി പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. അതുപോലെ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ നമ്മൾ എല്ലാം തന്നെ എടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ പ്രൊഡക്റ്റുകളൊന്നും നമ്മൾ വലിയ ഹെവി റേഞ്ചിന് കൊടുക്കുന്ന പ്രൊഡക്റ്റുകളല്ല. സാധാരണക്കാർക്കും ഇപ്പം എന്താ പറയുക, സാധാരണക്കാരായിട്ടുള്ള മക്കൾക്കും ആഗ്രഹം കാണുമല്ലോ നല്ല ഡ്രസ്സ് ഇടണം അല്ലെങ്കിൽ നല്ല ഓർണമെൻറ്റ്സ് ഇടണം. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാനും, പിന്നെ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവരിപ്പോൾ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുത്ത പ്രൊഡക്റ്റ് മേടിക്കണമെന്നില്ല, അല്ലെ പെട്ടെന്ന് അടുത്ത jwellery മേടിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാക്സിമം യൂസ് ആക്കാൻ പറ്റുന്ന, മാക്സിമം എന്നല്ല ഇതൊന്നും ഒരിക്കലും നശിച്ച അല്ലെങ്കിൽ പിന്നെ ഇടിച്ചു പൊട്ടിച്ചൊക്കെ കളയേണ്ടി വരും. അപ്പോൾ അങ്ങനെ അത് അങ്ങനെ യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് നമുക്ക് കമ്മൽ വരുന്നുണ്ട്. കമ്മൽ അത്യാവശ്യം നല്ല ലെങ്തിലുള്ള കമ്മലാണ് വരുന്നത്. ഞാലി ടൈപ്പാണ് ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ കമ്മൽ വരുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ നമ്മുടെ സ്റ്റോക്കിൻ്റെ അകത്ത് നിന്ന് എടുത്ത് വെച്ചാണ്. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലൊന്നും ഇത് അങ്ങനെ അധികം കണ്ടിട്ടില്ല ഞാൻ, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത കളർ വരുന്നത്.
അപ്പോൾ എന്താ ഈ കളറ് ഇതിൻ്റെ കമ്മൽ വരുന്നത് ഇത് ഇതേപോലെ ഈ ഇതേ ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ. അതാ ഇതാണ് നമ്മുടെ ഒരു അടുത്ത് എൻ്റെ ഒരു jwellery കളക്ഷൻ എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഞാനിപ്പോൾ പുറത്ത് നമ്മൾ ടൗണിലൊക്കെ പോകുമ്പോഴാണെന്നുണ്ടെങ്കിലും എഡി സ്റ്റോണിൻ്റെ കളക്ഷൻ്റെ അകത്തൊന്നും ഇങ്ങനത്തെ കണ്ടിട്ടില്ല കേട്ടോ, ഇതുവരെയും എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ അടുത്ത ഒരു കളക്ഷൻ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ suport ചെയ്യണം കേട്ടോ. ആ ഇതൊക്കെ ഇഷ്ടപ്പെട്ട് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും നമ്മുടെ താഴെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കുമേ. ഇനി ഇതാ അടുത്തത് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഇതും വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ്. നടുഭാഗത്തൊരു ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈയുടെ മധ്യത്തിൽ നിന്നാണ് കേട്ടോ ഈ ഞാലി വന്നിരിക്കുന്നത്. അപ്പം എന്താ ഈ നമ്മുടെ ഈ സൈഡ് ഭാഗം അത്ര വലിയ ഭയങ്കര ഹെവി ആയിട്ടുള്ളതൊന്നുമല്ല, എന്നാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലേസ് ആണ്. അപ്പോൾ അതിൻ്റെ കമ്മൽ വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഇതാണ്. ഇതും ഞാൻ ഇതുണ്ട്, ഇത് ഒരു ബട്ട ഒരു ബട്ടർഫ്ലൈ പോലെ അതിൻ്റെ താഴോട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ കണ്ടവയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ കയ്യിലെ കളക്ഷൻ. അത് മാത്രമല്ല കുറച്ചേറെ കളക്ഷൻ ഉണ്ട്. പക്ഷെ എനിക്കെല്ലാം കൂടെ ഒറ്റയടിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവസാനത്തെ വോയി നമ്മുടെ വോയിസിൻ്റെ അകത്ത് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. ആദ്യം പുറത്ത് വന്ന് കതകനിട്ട് ടക്കോ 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 എന്ന് അടിക്കുന്നുണ്ടായിരുന്നു. ഇതാ ആള് വന്നു. അപ്പോൾ അവനുള്ളത് കൊണ്ട് തന്നെ അവൻ്റെ ഒരു അവൻ ഓക്കെ ആവാതെ എനിക്ക് വീഡിയോ എടുക്കൽ നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രയും പ്രൊഡക്റ്റേ കാണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ suport ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റ് ചെയ്താൽ ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വിയന ഫാഷൻ jwellery എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു സ്റ്റോറിൻ്റെ, ഓൺലൈൻ സ്റ്റോറിൻ്റെ ഒരു പേജ് നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു I D നമ്മൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ അതിലേക്ക് ഇപ്പോൾ ഒരു കുറച്ച് നാളായിട്ട് ആക്റ്റീവ് അല്ല. അത് ആക്റ്റീവ് ആകാത്തതിൻ്റെ കാരണം മറ്റേ അന്ന് ആ പ്രശ്നങ്ങളൊക്കെ നടന്നത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും പൂർവാധിക ശക്തിയോട് കൂടി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക, നമ്മുടെ വീഡിയോയ്ക്ക് suport ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ suport ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമ്മുടെ ഓരോ പുതിയ വീഡിയോയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് കാരണമാകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യാനും share ചെയ്യാനും subscribe ചെയ്യാനും മറക്കണ്ട. പിന്നെ നമ്മുടെ പുതിയ വീഡിയോ ഒക്കെ കാണണം അല്ലെങ്കിൽ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്താന്നുണ്ടെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ശുഭദിനം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.